അല്ല അല്ല, എനിക്ക് വേണ്ട,
ആ പിന്നെ
വേണം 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 വേണം.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
നീ ഇത്രയും പറഞ്ഞത് കൊണ്ട് ഇനിയിപ്പോ നിനക്കും കൂടെ തേക്കാം.
ഏയ് പടച്ച റബ്ബേ, ഇവര് കാണിക്കണ കൂ ഇതെന്തിനാ എനിക്ക് തേച്ചത്?
ആ.
ഇവരൊക്കെ പരീക്ഷണ വസ്തുവാവും ഞാൻ, ഇവരുടെ പരീക്ഷണ വസ്തുവാവും ഞാൻ. ആ ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my family. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അങ്ങനെ വൈകുന്നേരം ഒന്ന് പോയി മുടിയും തടിയൊക്കെ ഒന്ന് ഒതുക്കി ലെവലായി വന്നു കേട്ടോ. ഓരോ ദിവസം ഇങ്ങനെ പോകണമെന്ന് വിചാരിക്കും, പക്ഷേ ഓരോ തിരക്കായിട്ട് പോലെ നടക്കലിനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മുടിയൊക്കെ വളർന്നതിൽ ചെറിയ രീതിക്കൊരു ജലദോഷവും പിടി കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ തീരെ നീട്ടണമെന്ന് വിചാരിച്ചില്ല. അപ്പം തന്നെ പോയിട്ട് ഒക്കെ റെഡിയാക്കിയിട്ട് വന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഇൻട്രോയിൽ നിങ്ങളിപ്പോൾ എന്നെ ഒറ്റയ്ക്ക് മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ, ബാക്കി ആരും കണ്ടില്ല, എല്ലാവരും ഈ റൂമിൽ ഇരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ പിന്നെ ഉമ്മാനെയും മോളെയൊക്കെ കാണാൻ പോകണുണ്ടല്ലോ, ഒരു വെറൈറ്റി ലുക്കിലാണ്. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്തൊരു ലുക്കിലാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ഒന്നുമില്ല, മുഖത്തതോ എന്തൊക്കെയോ സാധനങ്ങൾ വാരി തേച്ചിട്ട് അവിടെ രണ്ടാൾ ഇരിക്കുന്നുണ്ട്. രണ്ടാളല്ല, മൂന്നാള്. മേമാടെ കുട്ടിയുണ്ട്, അവളെ ഞാനിപ്പോൾ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്നിട്ടേ ഉള്ളൂ. അവള് പിന്നെ എക്സാം ആയിരുന്നു, അതൊക്കെ കഴിഞ്ഞ് അവളെൻ്റെ ഉള്ളിൽ അവരൊപ്പം ഇരിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഇവളുടെ ഒരു കുട്ടിത്തം മാറാൻ വേണ്ടിയിട്ടാണ് കല്യാണം കഴിഞ്ഞിട്ട് ചിലപ്പോൾ കല്യാണം കഴിച്ച അവിടെ നിന്ന് വിട്ടിട്ടുണ്ടാവുക ചക്കരയുടെ അമ്മയും പിന്നെ അളിയനും ഉപ്പ എല്ലാവരും കൂടെ. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ അമ്മാനെ ചക്കരൻ്റെ ലെവലിലാക്കി എടുത്തിട്ടുണ്ട്. എന്താന്ന് ഞങ്ങൾ കാണിച്ചു തരാം. മുഖത്ത് കുറേ കരിവാരി തേച്ചിട്ട് കുറച്ചെന്താണ് എന്തോ വെളുത്ത സാധനം തേച്ചിട്ടൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം എന്താണെന്ന്. വരി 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 വരി. അപ്പോൾ ഇവിടെ ദേ ഇരിക്കുന്നുണ്ട്. പടച്ച റബ്ബേ, എന്താപ്പത്?
പല്ല് മാത്രമേ കാണണ്ടാവുള്ളൂ, കണ്ണും കല്ലും.
ഒന്ന് ചിരിക്ക് നീ. ആദ്യം ഞാൻ ലുക്ക് കണ്ടപ്പോണ്ടല്ലോ പേടിച്ചു പോയി. ഗേസ്, ചക്കര ഇരിക്കണത് നോക്കാ, എത്ര വെളുത്ത കുട്ടിയായിരുന്നു. കറുകറുന്നനെ കേട്ടോ, കറുകറുന്നനെ. ഇനി അക്കു നോക്കട്ടെ, നമ്മുടെ താരം ദേ ഇവിടെ മറഞ്ഞിരിക്കുന്നുണ്ടേ. അക്കു നോക്കട്ടെ. ആ ഇവിടെ പിന്നെ വെളുത്തിട്ടാണ്, അവിടെ കുറച്ച് കറുത്തിട്ടും ഇവിടെ കുറച്ച് മുഖത്തൂടെ വെളുപ്പിച്ചിട്ടും. ഇനിയിപ്പോ മൂന്നാമത്തെ ആളെ കാണിച്ചു തരാം. ഇതെന്താ മറ്റേ മണവാട്ടികൾ ഒളിച്ചിരിക്കണ പോലെ? ഏ ഹലോ, ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കുമ്പോ. അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇരിക്കണ പെണ്ണിനെ ഓൾറെഡി പിരാന്തുള്ളതാണ്, നിങ്ങളപ്പോ ഇതിനിപ്പോ കൂടി ഏ എന്ത്?
ഇത് ബാക്കി ആർക്കുള്ളതാണ്? കാക്കൂന്റെ മുഖത്തേക്കുള്ളതാണ്.
അതാ ഇവിടെ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്താ സാധനം ശരിക്ക്?
ഇത് ഓട്സും തൈരും.
അത് ഓട്സ് ആണ്.
ഓട്സും തൈരുവോ? വെറുതെ അല്ല ഇവിടെ ഡെയിലി തൈര് വാങ്ങണത്. അല്ല ഞാൻ നോക്കണ അതല്ലേ. എന്ന് ഇവിടെ ഇപ്പോ മറ്റത് ഉച്ചക്കൊക്കെ നമ്മൾ തൈര് എടുക്കും. ഇപ്പൊ നോമ്പായതിനു ശേഷം ഉച്ചയ്ക്ക് ചോറ് കഴിപ്പില്ല, ഒന്നുമില്ല. പിന്നെ രാത്രിയാണെങ്കിലോ അപ്പോ പിന്നെ അതേപോലെ തന്നെ കഞ്ഞി എന്തെങ്കിലാണ് കുടിക്കണത്. എന്നാ അതിൻ്റെ ഒപ്പം അതിന് തൈര് എടുക്കലുമില്ല. ഡെയിലി തൈര് വേണം തൈര് വേണം എന്ന് പറയണമുണ്ട്.
ചക്കരയുടെ പ്രിപ്പറേഷൻ വിജയിക്കുമോ നോക്കട്ടു.
എന്ത്?
എന്താണ് സാധനം ഇത്? തൈരും ഓട്സും.
തൈരും ഓട്സും, ഓട്സ് പൊടിച്ച്.
എന്തിനത് മുഖത്ത് വാരി തേച്ചേ?
ആ
പടച്ച റബ്ബേ. അല്ല, ഇത് വെളുക്കാൻ തേച്ചത് പാണ്ടാവോ?
ഇത് വെളുക്കള്ളല്ല, ഇത്
പിന്നെന്താ?
എനിക്കറിഞ്ഞൂടാ, അതൊക്കെ ചക്കരേരെ
ടാന് ഈ പാടൊക്കെ മാറാനുള്ളതാണ്. നിന്റെ മോ ഇത് കാക്കൂന്റെ കഷ്ടപ്പാട് അത് ചിലപ്പോ മാറിയില്ലേ?
കഷ്ടപ്പാട് മാറുമോ? കഷ്ടപ്പാട് മാറുമെങ്കിൽ എനിക്ക് കുറച്ച് താട്ട ചക്കരെ. അല്ല, പാടുകൾ മാറുന്ന പറഞ്ഞു. എന്നാലേ കഷ്ടപ്പാട് ഒരുപാട് അനുഭവിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് കുറച്ച് കാട്ട് ഈ പാടുകളൊക്കെ മാറുന്നുണ്ടെങ്കിൽ.
കുറച്ച് തരണ്ടിയല്ലേ.
ആ അല്ല, പാടുകൾ മാറുന്ന പറഞ്ഞോണ്ടാ ചോദിച്ചത്. അല്ലമ്മ, പിന്നെ ഇത് നീ എന്താ തേച്ചിരിക്കുന്നത്?
ഉം.
ഞാന് കോഫി പൗഡറും ലെമണും.
കോഫി പൗഡറും ലെമണും. ഇത് ഓട്സും തൈരും അല്ലേ?
ഇത് ഓട്സും തൈരും.
ആ, ഇത് ഓട്സും തൈരും.
അത് നെക്സ്റ്റ് തേക്കാനുള്ളത് ഇത് കഴുകി കളഞ്ഞിട്ട് തേക്കാൻ.
ഏത്? ആ, കഴുകി കളഞ്ഞിട്ട് അത് തേക്കാണ്ടോ എടുത്തത്. ഇതിൽ നല്ല വേറെ സാധനം ഉണ്ട്, തേച്ചാൽ മാറും. പിന്നെ വെളുപ്പ് വെളുക്കും. എന്താണെന്നറിയോ?
കാക്കുന്റെ തലയിലെ ചാണകം.
എൻ്റെ തലയത്തെ ചാണകമല്ല, എൻ്റെ തലയിൽ ഇല്ലാത്ത ചാണകം.
അതെ,
അത് തേച്ചാൽ മതി ചക്കരെ, അത് മാറും.
കാക്കുന്റെ തലയിലെ ചാണകവും പകുതി ചളി എടുത്താ മതി കാക്കു.
അത് നീ ഇനി പരീക്ഷിച്ചു നോക്ക്.
ഞാൻ പരീക്ഷിക്കണില്ല, നിങ്ങളല്ലേ ഹോം റെമഡീസ് ഒക്കെ വീട്ടിൽ പരീക്ഷിക്കുന്ന ആൾക്കാര്.
അല്ല, അത് ഹോം റെമഡീസ് അല്ല.
പിന്നെന്താ?
ഇത് ആ ഹോം റെമഡീസ് തന്നെ, പക്ഷെ ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് വിജയിച്ച സാധനങ്ങളാണ്.
പിന്നെ വിജിത സാധനങ്ങളാ. എന്നാ പിന്നെ പണി നമുക്ക് ഒരു പുതിയ.
ചക്കര പറഞ്ഞ് ഇത് തേക്കാൻ വന്നു. മുമ്പ് ഒരു ദിവസം തോനെയായി. മുമ്പ് ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും ഉള്ള ഇതാക്കി തന്നു.
ആ അല്ല, ഇവളെ ഈ പൊട്ടത്തരങ്ങളും കുട്ടികളെയും മാറാനാണ് പെണ്ണ് കെട്ടിച്ചു വിട്ടത്.
അന്നൊരു ദിവസം തേച്ച് പിന്നെ
അപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടുത്തെ അമ്മായിനെ കൺവിൻസ് ചെയ്തെടുക്കാണ് ഇല്ലേ?
ഞാൻ ഇതിനൊന്നും
ഇവിടെ വന്നപ്പോ നീയേ ഇവിടുത്തെ അമ്മാനെ കൺവിൻസ് ചെയ്തിട്ട് ഈ ലെവലിലാക്കി എടുത്താ.
ഞാൻ ഞാൻ ഇതിനൊന്നും പാടുപെടാൻ നിക്കൂല.
അല്ല, നിങ്ങൾക്കെങ്കിലും ഒന്ന് ബുദ്ധി പറഞ്ഞു കൊടുക്കായിരുന്നു ഈ കുട്ടിക്ക്.
അപ്പൊ ചക്കര ഇങ്ങനെ വേണോന്ന് പറഞ്ഞോണ്ട് ഇങ്ങനെ ആക്കിയപ്പോ അവള് പറഞ്ഞ് നല്ലതല്ലേ തേക്കാന്ന് പറഞ്ഞിട്ട് തേച്ച് നോക്കി.
നിങ്ങൾക്കെങ്കിലും ഒരു ബുദ്ധി പറഞ്ഞ് കൊടുക്കായിരുന്നു ചക്കര, ഇതൊന്നും ആവത്തില്ല എന്ന്. ശരിക്കും ആവോ ചക്കരെ?
അതിനെന്താണ് തേച്ചാ തേച്ച ഒന്നും വരാൻ പോണില്ല.
ഏ അങ്ങനെയെന്നുണ്ടെങ്കിൽ
ഇപ്പൊ വയസ്സായവരൊന്നും ഇല്ല, വയസ്സില്ലാത്തവരൊന്നും ഇല്ല, ഒന്നും വരാൻ ആർക്കും വേണമെങ്കിൽ തേക്കാൻ പറ്റും.
ആർക്കാണോ തേക്കാൻ പറ്റും? ഏ
സ്വന്തം മുഖം നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കണോ തോന്നുന്നു അവർക്കൊക്കെ തേക്കാം.
അല്ല, വെളുക്കാനാണെങ്കിൽ വേറെ ഐഡിയ പറഞ്ഞാ രാത്രി തെളിച്ചിട്ട്.
ഇത് വെളുക്ക ഇത് വെളുക്കാൻ തേക്കണല്ല, അതിന് അതിനെ വേറെ പറഞ്ഞത് ഇത് വെളുക്കാൻ തേക്കണല്ല.
അല്ല ഇത് അല്ല, വെളുക്കാൻ തേക്കാനാണെങ്കിലേ ഇപ്പോഴല്ലേ തേക്കാനുള്ളത്. രാത്രി തേച്ചിട്ട് കിടക്കണം, രാവിലെ ആകുമ്പോ വെളുക്കും, നേരം വെളുക്കും.
ഉം അതെ, നേരെ വെളുക്കും. അക്കു എന്തോ കാര്യമായിട്ട് കേട്ടിരിക്കാം. നേരെ വെളുക്കും.
അല്ല അല്ല, ഉമ്മ അങ്ങോട്ടേക്ക് ഇരിക്കാൻ നോക്കട്ടെ.
എന്തൊരു നിജാസേ
അവളടുത്തോട്ടിരിക്കും, അവളടുത്തോട്ടിരിക്കാൻ നോക്കട്ടെ. അല്ല
അത് നമ്മള് കാണിച്ചു തരില്ലേ കാക്കു?
നോക്കട്ടെ, ഇരിക്ക ഇങ്ങോട്ട് ഇരിക്കുമ്പോ.
ഇങ്ങനെ പോരെ കണ്ട.
അല്ലല്ല, നിങ്ങൾ രണ്ടാളും അടുത്തടുത്തിരിക്കണം. രണ്ടാളും കാട്ടിക്കൂട്ടിയതിപ്പോ എന്തൊക്കെയാണെന്ന് കാണട്ടെ.
ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വിചാരിച്ചെന്ന് വ്ളോഗ് ഇല്ലെന്ന്.
ഇത് വ്ളോഗുണ്ട്. വ്ളോഗ് ഇപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴല്ലേ നമുക്കതൊക്കെ കിട്ടുള്ളൂ. അല്ല ഇതൊക്കെ ഇത് മറ്റേ കഥകളിയിൽ കുറെ വേഷങ്ങളുണ്ട്. കത്തി കരി താടി എന്നൊക്കെ പറഞ്ഞിട്ട്. കത്തി ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്, താടി അതാ അവിടെ ഇരിക്കുന്നുണ്ട്, കരി ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്.
എന്നാ നിനക്കും കൂടെ വാരി തേച്ച് തരാം.
എനിക്ക് വേണ്ട അല്ലല്ലല്ല, എനിക്ക് വേണ്ട,
ഇല്ല, അത് തേക്കുമ്പ. ആ പിന്നെ
വേണം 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 വേണം.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
നീ ഇത്രയും പറഞ്ഞത് കൊണ്ട് ഇനിയിപ്പൊ നിനക്കും കൂടെ തേക്കാം.
ഏയ് പടച്ച റബ്ബേ, ഇവര് കാണിക്കണ കൂ ഇതെന്തിനാ എനിക്ക് തേച്ചത്?
ഉം.
തേനൊക്കെ മാറട്ടെ മുഖത്തത്തെ.
ഉം.
പക്ഷെ നന്നായി വരട്ടെ.
ഇത് എനിക്ക് നീർന്ന്
ഉം.
ആ നേറും, ആ നേറും,
നീറണോ?
എടി, നീർന്ന് ഈ സാധനം.
ആ നേറും, ആ ഞങ്ങൾക്ക്
ഉം.
ആ അല്ലാ, എന്റെ പുതിയ കുപ്പായത്തിലും ഷർട്ടിലൊക്കെ ആയി ഈ സാധനം.
ആർക്കും നേർന്നില്ല കേട്ടോ.
ആവട്ടെ ആവട്ടെ, ഇങ്ങനെ മനുഷ്യനെ കളിയാക്കും.
ആവട്ടെ,
ഞാൻ കളിയാക്കിയതല്ലല്ലോ, എനിക്ക് എന്തിന്റെ ആവശ്യമായിരുന്നു ഒരു ഐഡിയ ഇല്ല കേട്ടോ.
തൊള്ളയില് കുറച്ച് കുത്തി ചെയ്ത് കൊടുക്കുമ്പോ ആ ചുണ്ടത്തെ നക്കിയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഏ നോമ്പായിട്ട് നക്കി നോക്കാന്.
ചുണ്ടിലായില്ലല്ലേ?
ഇല്ലല്ല, ചുണ്ടിലായില്ല ചുണ്ടിലായില്ല, ഞാൻ തുടച്ചാണ്.
ആ ശരിയാണ്, എനിക്ക് മാത്രം തോന്നുന്നു.
പളച്ച റബ്ബേ, ഞാനേ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ നാട് വിടാൻ പോവാണ് കേസ്. ഇവിടെ നിന്നാൽ ഇതൊക്കെ ഇവരൊക്കെ പരീക്ഷണ വസ്തുവാവും ഞാൻ, ഇവരുടെ ഒക്കെ പരീക്ഷണ വസ്തുവാവും ഞാൻ.
ഞാനും
ആ അല്ല, നിങ്ങൾ തേച്ച് ഇത് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം എന്നെ പരീക്ഷ പോരെ? ഏ
അല്ല, നോക്കട്ടെ, കിട്ടുമ്പോ ഒരുമിച്ച് കിട്ടട്ടെ.
അതെ, ഞങ്ങക്ക് മാത്രം കിട്ടിയാ
ആ അത് ശരി, കിട്ടുമ്പോ
ഇല്ല, മുമ്പൊരിക്കൽ ഇതുപോലെ തേച്ച് തന്നല്ലോ.
പോരല്ലോ. അപ്പൊ നല്ലതല്ലായിരുന്നു.
ആ എന്നാ കൊള്ളാം.
എന്താണ്
നല്ല ഇത് കഴുകി കളഞ്ഞപ്പോ മുഖത്ത് നല്ലൊരിതായിരുന്നു. എന്തരായിരുന്നു എന്ന് വെച്ചാ സോഫ്റ്റ്.
ഒരു ബ്രൈറ്റ്നെസ് കിട്ടും, ഒരു സോഫ്റ്റ് ആവും.
ആ
അല്ലാതെ വെളുക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതെന്താന്നറിയോ, ഈ ഇമ്മടെ ഈ കരിമുഖല്ലേ, ഇവിടെ രണ്ട് സൈഡ് കവിളില്
എനിക്കറിയില്ല, ഇത് പിടിച്ചോ
കരിമംഗല്യം.
വന്നില്ലേ,
കരിമങ്കല്യോ?
ഉം.
കരിമകം പോലെ വന്നില്ലേ.
എനിക്ക് ടിഷ്യൂ എടുക്കട്ടെ, തൊള്ളേ പോയാലേ പിന്നെ നിങ്ങളെ വെളുക്കാൻ തേച്ചത് കൊണ്ട് നോമ്പും മുറി ആകെ വിത്തിന തന്നെ.
ഇല്ല.
അപ്പൊ
ഇല്ല.
ഏതായാലും തേച്ച് ഇത് മിക്സിയിൽ അരച്ചെടുക്കോ നീ?
ആ, അല്ല ഇത് ആ ഏത്?
ആ ഇനി മുഖം മിക്സ്
മുഖം മിക്സിയിൽ അരച്ചെടുക്കോ? ഞാൻ അതല്ല ചോദിച്ചത്, ഈ ഒരു പ്രൊഡക്റ്റ്, ഈ ഒരു
അല്ലാതെ
ആ ഇത് ഓട്സ് പൊടിച്ച് മിക്സിയിൽ പൊടിച്ചിട്ട് തൈരും കൂടെ ചേർത്ത്
സാധനം
അയ്യവ അങ്ങോട്ടോക്കട്ടെ, സുന്ദരിയായി.
പേസ്റ്റ് ആക്കി.
ഇപ്പൊ കഥകളിത്തെ വേറൊരു
നിങ്ങൾ ഒറ്റ ഒരാളാണ് എന്നെ ഈ ലെവലാക്കിയത്.
അല്ല, ഞാൻ ഇങ്ങനെ എടുത്ത് ചുമ്മാ ഇരുന്നതാണ്. അപ്പോഴ്
ഇനിയിപ്പോ എന്തായാലും ആയി, തേച്ചോളി.
ഇനി എന്തായാലും ആയില്ലേ,
ഇനിയിപ്പോ എന്തായാലും ആയി. ഞാനാ ഇനിയിപ്പോ കുളിച്ചു കയറാം.
അങ്ങനെ തന്നെ
നിക്ക് കണ്ണാടി നോക്കട്ടെ. അടച്ചോനെ,
സുന്ദരിയായി.
ബാക്കി ഇരുന്നപ്പോ ഞാൻ വിചാരിച്ചു ചക്കര കുളിക്കാൻ പോയി എടുക്കട്ടെന്നാണ് വിചാരിച്ചു.
ഇത് മറ്റേ ആ അത് നേരെ എന്റെ മുഖത്തിട്ട് തന്നിട്ടില്ലേ?
പിന്നെ കുറ്റം പറഞ്ഞ
കുറ്റം പറഞ്ഞാൽ
ഞാനിപ്പോ ഇതിപ്പോ സംഭവമേ മതി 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 മതി.
മതിയല്ലേ അത്.
ഇതിപ്പോ നോക്ക്, ഇതൊക്കെ നോക്ക്, ഇതൊക്കെ നോക്ക്, ഫുള്ളാക്കി എല്ലാം.
അല്ല, ഞാൻ അത് കാക്കുനെ തേക്കാതിരിക്കന്നെയായിരുന്നു. അതൊക്കെ ഉണ്ട്,
വരുവായിട്ട്
ഇത് പടച്ചോനെ, അത് താഴത്തൊക്കെ വീഴുന്നുണ്ടേ.
അതൊക്കെ ഉണ്ട്, അതൊക്കെ താഴത്തുള്ളൊക്കെ തുടച്ചെടുക്ക് താ.
കുഴപ്പമില്ല കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടോ പണികള്.
ആ പിന്നെ
ഇരട്ടിപ്പണി ആക്കി വെക്കോ?
ഇതിപ്പോഴേ പിന്നെന്ത് നമ്മുടെ പോസ്റ്റർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് മാവ് കുഴച്ച പോലെ മുഖത്തൊക്കെ. നോക്ക്, എന്തിനാവശ്യമായിരുന്നു എന്തോ എനിക്ക്. മര്യാദക്ക് നിങ്ങൾ കഴിച്ചതും കണ്ടോണ്ട് ഇവിടെ ഇരുന്നാ മതിയായിരുന്നു അല്ലേ?
മതിയായിരുന്നു, വെറുതെ ചൊറിയാൻ വരണ്ടല്ലോ.
അല്ല അല്ല, ഇനി ഇതാർക്കാ?
എനിക്ക്
കുറച്ചിനി വാപ്പ നിൽക്കുമ്പോ വാപ്പാക്ക് വെച്ചു കൊടുക്ക. വാപ്പച്ചി ഉമ്മ നിങ്ങളെവിടെ? കുറച്ചേ ബാക്കി ഇരിക്കുന്നുണ്ട്. വാപ്പ പിന്നെ ഉറങ്ങല്ലേ, വാപ്പ ഉറങ്ങി കഴിഞ്ഞാൽ വാപ്പാക്കും തേച്ചോ.
അന്ന് അന്ന് ഞാൻ തേച്ച് കൊടുത്തു.
അന്ന് അന്ന് ചക്കര തേച്ച് കൊടുത്തു ഒരു ദിവസം.
രസം അതല്ല, ഇപ്പോഴേ ഇപ്പൊ ഏതെങ്കിലും ആൾക്കാർ ഇങ്ങോട്ട് കയറി വരണം വീട്ടില്. ഒന്നുമല്ല, സക്കാത്ത് സക്കാത്തുകാർ വരണ സമയമാണ് ഇതൊക്കെ.
എല്ലാരും
വൈകുന്നേരം സക്കാത്തുകാർ വരുമ്പോ അവര് വിചാരിക്കും
അവരൊക്കെ വന്ന് അന്ന് എത്ര പേര് വന്നിട്ട് പോയി.
വന്ന് പോയി.
ആ ഒരു വീട്ടിലത്തെ എല്ലാവർക്കും വട്ടായാലും ഇങ്ങനെ ഉണ്ടാവും കാണാൻ. ആൾക്കാർ വിചാരിക്കും പടച്ചോനെ ഇത് മനുഷ്യന്മാരല്ല വീട്ടിൽ താമസിക്കുന്നത്, പ്രേതങ്ങളാണെന്ന് പറയും.
ഇന്ന് അഞ്ചാറ് പേര് വന്നിട്ട് പോയി. ഇനി ആരും വരൂലേ?
ഇനി ഇന്നിനി ആരും വരില്ലല്ലേ? ഓക്കെ ഗീസ്, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇവരെ ചൊറിയാൻ പോയത് എനിക്കും പണി തന്നിട്ടിരിക്കാണ് ഇവര്. നോക്ക്,
അന്ന് വാപ്പാക്ക് എനിക്കും വാപ്പാക്കും ഒക്കെ തേച്ചു തന്നു.
എന്ന് അന്നാ
അത് തോനെയായി.
ആ കാക്കൂനും തേച്ചു.
ഏ അന്ന് എനിക്ക് തേച്ചോ?
ആ.
ആ കാക്കൂനും തേച്ചു.
ആ അത് ശരി. ഇത് മുന്നേ ഇപ്പൊ തേച്ച് ആ ആ സെയിം സാധനം തന്നെയാണല്ലേ ഇത്? മുന്നേ തേച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു, എനിക്ക് ഓർമ്മയില്ല. ആ ഏതായാലും അടിപൊളി, നോക്കട്ടെ ഇത് ഇതാവോന്ന്.
ഇതെന്താന്നറിയോ?
ഉം
നീ എന്താ എന്തൊക്കെയോ തേക്കാന്ന് പറയരുത് കേസ്. ഇത് ഞാന് എനിക്ക് നിങ്ങൾക്ക് അറിയുണ്ടാവും, നൗഫലിന്റെ കല്യാണ സമയത്ത് നൗഫലിന്റെ കല്യാണ സമയത്ത് എന്റെ മുഖം പറ്റായിരുന്നു.
ഉം. എന്റെ ഡ്രസ്സിൽ കൂടെ ഒക്കെ ആയി. ഉം. തുടയ്ക്കുമ്പോ ഉം.
നല്ല പോലെ ഇതേമാതിരി പെട്ടെന്ന് കുരു വന്ന് ഒക്കെ ഇതിപ്പോ എന്റെ മുഖമുള്ള പോലെ ആയി.
ഉം. ഉം.
അന്ന് ഞാൻ ഈ രണ്ട് സാധനം കൊണ്ടാണ് എന്റെ മുഖം ക്ലീ വല്ല ആ ടാനും ആ പാടും ആ കുരുവൊക്കെ കളഞ്ഞത് ഈ രണ്ട് സാധനം കൊണ്ടാണ്.
വെളുപ്പിച്ചതോ? പിന്നെ അതൊക്കെ മാറും.
അതുകൊണ്ടല്ലേ ഇപ്പൊ ഞങ്ങളൊക്കെ പരീക്ഷിക്കുന്നത്.
അത് ശരി, അത് ശരി.
എന്റെ മുഖത്ത് കുരുവൊന്നുമില്ല, എന്നെ കറുത്ത പാട്ട് ചെറുതായിട്ടുണ്ട്, ചെറുതായിട്ടല്ലേ ഉണ്ടായിരുന്നു.
ഉമ്മയുടെ മുഖത്ത് കറുത്ത വെള്ളം ചെറുതായിട്ടുണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതേപോലുള്ള
അതൊക്കെ മാറോന്തോ, മാറോ? ആ
ഇതേപോലുള്ള ഹോം റെമഡീസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് പിന്നെ ഇവര് മാറ്റണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓ എൻ്റെ മൂക്കിന്റെ ഉള്ളിലൊക്കെ അടച്ചു വെച്ചു. ശ്വാസം വിടാനുള്ള ഓട്ടയിൽ വരെ ഇവിടെ അടച്ചു വെച്ചു മൂക്കിന്റെ. പടച്ച റബ്ബേ, ആ കുടുങ്ങി ഇവരെയും കൊണ്ട്
ഞാൻ ഇതും കൂട്ടി രണ്ടാമത്തെ പ്രാവശ്യം.
ഇത് ചെയ്യുന്നതാ. ആ ടിഷ്യൂ എവിടെ?
ഞാൻ കണക്കൊന്നുമില്ല.
ഇവിടെ ഇടക്കിടക്ക് ഇങ്ങനെ ചെയ്യലുണ്ടല്ലേ?
എനിക്കിതൊക്കെ പാടാണ്, ഞാൻ ചെയ്യൂലേ.
ഞാൻ പിന്നെ എനിക്ക് ഞാൻ ഇതൊക്കെ കളയും പാടൊക്കെ. ഇപ്പൊ നല്ലോണായി പ്രഗ്നന്റ് ആയപ്പോ.
ഉം, മുഖത്ത്. ആ കുഴപ്പമില്ല.
ഡാർക്ക് സ്പോട്സ്
ഇതിലെങ്ങാനും ഇതൊന്നും വന്നില്ല. ഇല്ല, ഇത് എത്ര നേരം ഇനി ഇത് വെച്ചോണ്ട് ഇരിക്കണം? അങ്ങനെ ഉണങ്ങണമായിരിക്കണം.
ഉണങ്ങണ വരെ ഇരിക്കണം.
അത് ഉണങ്ങി കൊറേ.
ആ അടിപൊളി. നിങ്ങളെ തുടങ്ങി നിങ്ങൾ അരമണിക്കൂറായി തേച്ചിട്ട് ഞാൻ അതാ എന്നെ ഇപ്പൊ വലിച്ചിട്ടല്ലേ ഇതിനകത്തോട്ട് നിങ്ങൾ രണ്ടാളും കൂടി ചേർന്നിട്ട്.
ഞാൻ ഞാൻ ഇപ്പൊ വരൂ. ഞാൻ അത് കഴിക്കാൻ
അല്ലാ, അല്ല ഇനി ഇതേപോലെ പരീക്ഷണ ദിവസം മുന്നേ എന്നോട് പറയണേ. അല്ല ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോവാനാണ്.
അറിയില്ല. കാക്കുവാണെങ്കിൽ എല്ലാ പരി
യഥാർത്ഥത്തിൽ ഞാൻ തേക്കാൻ വിചാരിച്ചല്ലേ, പറഞ്ഞു പറഞ്ഞു വന്നപ്പോ ഞാൻ വിചാരിച്ചു വാക്കിനിരുന്ന് എന്നെങ്കിൽ
എന്നിട്ടാ
അല്ല, ഞാന് ഞാൻ കാക്കുനെ തേക്കാൻ വേണ്ടി തന്നെ ഇരുന്നു.
ചെയ്ത്. ആ
ഞാൻ സമ്മതിക്കണ്ടേ? ഞാൻ സമ്മതിക്കണ്ടേ ഇനി?
ഞാൻ വിഷം തിന്നാണെങ്കിലും കാക്കുനെ കൊണ്ട് ഞാൻ തീറ്റിക്കും.
ആ അത് ശരി.
അങ്ങനെയാണ്.
അല്ല ഈ
അതുകൊണ്ട് ഞാൻ എന്ത് തേച്ചാലും കാക്കുനും തരും.
ഉമ്മായാണ് പണി തന്നത്. ഞാൻ ഒരു സ്ഥലത്ത് മിണ്ടാതിരുന്നല്ലേ ഉമ്മ, എന്തിനാ നിങ്ങൾ എനിക്കൂടെ വാരി തേച്ച് തന്നത്?
ചൊറിയാ നിന്നിട്ടേ.
വാരി ഇട്ടപ്പോഴും ചക്കര പറഞ്ഞു എല്ലാവർക്കും എടുക്കാം അമ്മ ഇടാൻ പറഞ്ഞു.
പക്ഷെ അതല്ല ഇവരെ ഞാൻ കളിയായിക്കൊണ്ടാണെന്ന് കേട്ടോ പറയണത്, ഇവരിട്ടെന്ന് പറയാം. നോക്ക്.
ചൊറിയാ നിന്നിട്ടല്ലേ.
ആ ഒരു തണുപ്പുണ്ട് കേട്ടോ. ഒരു സാധനം ഇട്ടപ്പോ ഒരു നീറ്റലുണ്ടായിരുന്നു മുഖത്ത്.
അല്ല നല്ലൊരു സോഫ്റ്റ് ആവും കേട്ടാ. കഴുകി അന്ന് നോക്കിയപ്പോ മുഖത്തിങ്ങനെ സ്കിന്നൊരു സോഫ്റ്റ് ആവും.
സ്കിന്നല്ലേ? ആ സ്കിന്ന് സോഫ്റ്റ് ആവുന്നൊക്കെയാണ് പറയണത് റബ്ബേ.
അന്ന് അതുപോലെ തൈരും ഓട്സ് അന്ന് അവള് കൈക്ക് പൊടിച്ചെടുത്തു, ഇന്നപ്പോ മിക്സി പൊടിച്ചു.
ഉം. ഇന്ന് മിക്സിയിൽ പൊടിച്ചില്ലേ? ആ ഓക്കെ. അതായത് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. സക്സസ് ആവുകയാണെങ്കിൽ ഗീസ് നമ്മളേതായാലും നിങ്ങളോട് കൂടി പറയാം. ഇതേപോലെ ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പറയും, ഇതേപോലെ ചെയ്താൽ മുഖത്തെ ടാനും കോസൊക്കെ മാറുമെന്ന്. ഓക്കെ, ഒന്നുമില്ല.
എന്തേലും കണക്ക് പഠിപ്പിക്കണ.
അപ്പോ ഏ എന്താണ് ഉണങ്ങിയോ നോട്ടെ?
അത് കഴുകിക്കൊണ്ട് ഉണങ്ങി. അപ്പന്റെ ഉണങ്ങി.
ആ
അങ്ങനെ ഇത്ര ഉണങ്ങണമെന്നില്ല കേട്ടോ.
ഉണങ്ങിയിട്ടുണ്ട്, ഉണങ്ങിയിട്ടുണ്ട്, ഉണങ്ങിയിട്ടുണ്ട്.
ഓടിക്കോ ഓടിക്കോ മണ്ടിക്കോ.
ഇവിടെ ഒരാൾ കഴുകാൻ പോകുന്നുണ്ട് കേസ്. അപ്പൊ ഏതായാലും ഒന്നുമില്ല, ഇവരെ ഈ ഒരു കോലം കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തുകൊണ്ട് വന്ന ആളാണ് ഞാൻ.
കാക്കുനെ എപ്പോഴും ഉണങ്ങൂല.
എന്നതാ ഇവർ രണ്ടാളും കൂടി ചേർത്ത് ഈ ഒരു കോലത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഒന്നുമില്ല, ചെറിയൊരു വിശേഷമായിട്ട് എടുക്കാന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പോഴത്തേക്ക് തന്നെ ഈ ലെവലിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു കോലം വെച്ചിട്ട് ഇങ്ങോട്ട് വീഡിയോ തുടരുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇവരെ ഈ പണികൾ ഈ കുരുത്തക്കേടൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമന്റുകളൊക്കെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ രേഖപ്പെടുത്തിക്കോളുക.
ആ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഉം.
ഓക്കെ, പക്ഷെ ഇന്ന് മുടിയൊക്കെ വെട്ടി അന്ന് നല്ലൊരു ലുക്കിൽ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചില്ല. എന്നെല്ലാം കൂടി കോലത്തിലാക്കി ഗൈസ്.
നല്ല ലുക്കായി, നല്ല ലുക്കായിട്ടുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ ഏതായാലും bye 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 tata. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും സലാം.
അസ്സലാമലൈക്കും.